Oh, oh goodness, another one over pitch one. Boca Sporting Arts and Sports Club, Varo proudly presents Christmas Cricket Premier League Edition one. The last day.
Versus Al Jazeera. Two. Oh, it's a biggie. And the long on. A big shot from Nanda Gopala. twenty-nine for no loss. It's out. Bowled by Ambe. It's a brilliant catch from Rinadu Panda. It's a one ball.
ബോളിന്റെ അടുത്തേക്കോട് നിന്ന് വീഴാനല്ലേ ഓടണ്ടേ, അത് ആലോചിച്ചത്.
Excellent ball. It's a big hit from Shabari.
ഓഹോ, മുതലാക്കുന്നു. Oh, it's a fielding miss. Going to boundary for forty-seven for one. Oh, I think it's a, oh, it's a big, big six going to the long on region of Shabari. Oh, it's aimed to the gap. ഫീൽഡറെ കണ്ടെത്തുന്നു. Oh, just a flick to the gap. Fine leg, just a flick load. Boundary കണ്ടെത്തുന്നു. Oh, it's a simple shot from Pappu. The big hit going to the after the completion of four over. sixty-six for one.
Batsman Kallu. What a shot, Pappu.
Good morning, all of you. Good morning. Sunday.
ആദ്യ ഇന്നിംഗ്സിൽ എൺപത്തി മൂന്ന് runs നേടി team
The very first matches are going on here. AALTHARA BROTHERS, ONE STAR ALJAZEERAH. നിശ്ചിത മുപ്പത് ബോളിൽ എൺപത്തിനാല് റൺസ്.
ഇന്ന് അവസാന നാൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് അവസാന കൗണ്ട് ഡൗൺ വിധിക്കപ്പെടുന്ന ഇന്ന് എന്നും മനസ്സകത്തോർത്ത് വയ്ക്കാൻ കെൽപ്പുള്ള മറ്റൊരു Cricket പ്രീമിയർ ലീഗ് കൂടി ആലേഖനം ചെയ്യുന്നു Boca Sporting Arts and Sports Club Varode.
Super Sunday. Al Jazeera, the openers, Prezi and Shafri. Is it a batter, the bowler come on the bowling end. Shafri is a very good starting. Atya ball dot ball.
A shot catches the call and collected well. ഇന്നലകളിൽ ഈ മൈതാനം നിലത്തിട്ടുടച്ചത് എണ്ണം പറഞ്ഞ പതിനാല് കേച്ചുകളാണ്. അതിന്റെ മത്സരത്തിന്റെ വഴിത്തിരിവുകൾ ഏറെയായിരുന്നു. പക്ഷെ ഇന്നേ ദിവസം അതിൽ നിന്നും വിപരീതമായി ഈ മൈതാനം പെരുമാറുന്നു. Is number forty-five, Vishnu. Is a white signal from a exit call. There's another one, but again a chance, another wicket. So back to back wickets. രണ്ടാമത്തെ വിക്കറ്റും അത് വലിയൊരു ടോട്ടൽ ചേസിങ്ങിനെത്തിയ ടീമിന് ആദ്യം തന്നെ തുടക്കം തന്നെ പിഴയ്ക്കുന്നു. വിക്കറ്റിന് പിടികൊടുത്ത് താരം പുറത്തേക്ക്. Is the second day, the second man, Boca Sporting Varoda. ആദ്യ ഒരു ഓവർ പിന്നിടുമ്പോൾ നാല് റൺസ് രണ്ട് വിക്കറ്റ് നഷ്ടം. ഇനി നിശ്ചിത ഇരുപത്തിനാല് ബോളിൽ എൺപത് റൺസ് വിജയലക്ഷ്യം. As a new bowler come on the bowling and his name is Nanda Gopal. Oh, beauty, another one. ഒഴിഞ്ഞു കിടന്ന സ്കോർ ബോർഡിലേക്ക് ഒരു പിടി സ്കോർ എത്തിക്കാനുള്ള തത്രപ്പാടിലാണ് ബാറ്റിംഗ് ടീം. ആദ്യ ഓവറിൽ എണ്ണം പറഞ്ഞ രണ്ട് കളിക്കാരെ നഷ്ടപ്പെട്ട ബാറ്റിംഗ് സൈഡ് നാല് റൺസിന് ഒതുങ്ങി നിന്ന സമയം മത്സരത്തിന്റെ ആ ഒഴുക്കിനെ കണ്ടെത്താനുള്ള ത- പെടാപ്പാടിലാണ് batting team On Star Al Jazeera. Again another cutting delivery. Another one again, a catches the call man underneath it. Three the man down. മൂന്നാമത്തെ വിക്കറ്റും ഡഗ്ഔട്ടിലേക്ക് മടങ്ങുന്നു. പക്ഷേ മൂന്നാമത്തെ വിക്കറ്റും കാര്യങ്ങളൊക്കെ മിഡിൽ ഓർഡർ ബാറ്റേഴ്സിന്റെ കൈകളിലേക്ക്. It's a backward one. Very good backup fielding. Wickets. എണ്ണം പറഞ്ഞ രണ്ട് ഓവറുകൾ പിന്നിടുമ്പോൾ മൂന്ന് വിക്കറ്റുകൾ നഷ്ടത്തിൽ പന്ത്രണ്ട് റൺസ് എന്ന നിലയിൽ ടീം ഓൺ സ്റ്റാർ. വീണ്ടും തടയിടാൻ ഡെത്ത് ഓവറുകളിൽ സ്പെഷ്യലിസ്റ്റായി മാറുന്ന ബോളർ Shafi Qureshi.
She to Preji.
Oh, again a chance. Oh my goodness. What a moment. What a catch.
ഇന്നലെ മുതൽ ഈ മൈതാനിയിൽ ഒളി ക്യാമറ കണ്ണുകളുമായി ഓരോ വിഷ്വൽസും ഒപ്പിയെടുക്കുന്ന ക്രിക് വേൾഡിന്റെ ആ വിരുദ്ധനായ ക്യാമറാമാന്റെ മികവുറ്റ ക്യാമറയ്ക്കുള്ളിലേക്ക് മാഗ്നറ്റിക് പവറോടുകൂടി ആ ഒരു വിഷ്വൽ എത്തുന്നു. ഇനി വരാനിരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഓരോ ദിവസങ്ങളിലും ക്രിക് വേൾഡിന്റെ ചാനലിലൂടെ വൈറൽ സെഗ്മെന്റിലേക്ക് കടന്നു പോകാൻ കെൽപ്പുള്ള മറ്റൊരു സ്പൈഡിഫിക്കൽ gem and taking his name is Ashad. What a quality catch. Is another man down. Another dot ball delivery. വന്നവരും പോയവരും ഒക്കെ ഡോട്ട് ബോളിനെയും വിക്കറ്റിനെയും പ്രണയിക്കുന്ന മറ്റൊരു മനോഹരമായൊരു morning section. N S S English High School ground. Again, വലിയ വലിയ ഷോട്ടുകൾ എത്തേണ്ട സമയമാഗതമാകുന്നു. പക്ഷേ ഈ നിമിഷവും batting team One Star Al Jazeera. Oh goodness, another one over pitch one and finish it well. കവേഴ്സിന് മുകളിലൂടെ മികവുറ്റ രീതിയിലൊരു മനോഹരമായ സിക്സ് നേടിയെടുക്കുന്നു. പതിനെട്ട് ബോളുകൾ പിന്നിടുമ്പോൾ ഇരുപത്തി ഒന്ന് റൺസ്, നാല് വിക്കറ്റ് നഷ്ടത്തിൽ team One Star Al Jazeera. Required twelve ball needed sixty three. പന്ത്രണ്ട് ബോളിൽ അറുപത്തി മൂന്ന് റൺസ് വിജയ ലക്ഷ്യം. The bowling in his name is a Gokul. Is another pulley one. There's a no man there, free space, again a boundary. വീണ്ടും ഒരു നാല് റൺസ്. പതിയെ പതിയെ മുന്നിലേക്ക് കാഴ്ചകൾ ഉറപ്പിക്കുന്നു. പക്ഷേ ഈ ഷോട്ടുകളൊക്കെ കഴിഞ്ഞു പോയ മൂന്ന് ഓവറുകൾക്ക് മുമ്പിലെന്നത് വ്യക്തം. Oh, shot, another beautiful one, but man underneath it. Another man down. വീണ്ടും റണ്ണെത്തുന്നതിനൊപ്പം വിക്കറ്റുകളും വീഴുന്നത് ബാറ്റിംഗ് ടീമിന് വലിയ വലിയ നിരാശ പകരുന്ന വേളയാണ്. High school ground. The second team, the final day matches are going on smoothly. Again a call, another man down. ഇനിയൊരു പക്ഷേ ഈ ആദ്യ മത്സരത്തിൽ തീർത്തും എടുത്തു പറയേണ്ടി വരും. ഇനി വരാനിരിക്കുന്ന ഓരോ നിമിഷങ്ങളും ചടങ്ങുകളാക്കി മാറ്റി വെക്ക വെക്കേണ്ടി വരും, കാഴ്ച വെക്കേണ്ടി വരും batting team. But another man, seventh man gone. ഏഴാമനെയും തൂക്കുന്നു bowling department. എണ്ണം പറഞ്ഞ് ഇരുപത്തിനാല് ബോളുകൾ പിന്നിടുമ്പോൾ മുപ്പത്തിമൂന്ന് റൺസ്, ഏഴ് വിക്കറ്റ് നഷ്ടം. വിജയലക്ഷ്യം ഇനി ആറ് ബോളിൽ അൻപത്തിയൊന്ന് runs.
Oh, puts it down. ഇവിടെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് mic. Is another bullet delivery. Pappu. It's a quality all over from Palakkad. അവർക്കിടയിൽ ഈ നിമിഷങ്ങളിൽ, ഈ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ഔട്ട് സ്റ്റേഷനിൽ മൈതാനങ്ങൾ. Again a back to back chances. ഓ, മൂന്ന് താരങ്ങൾക്കിടയിൽ ബോൾ ലാൻഡ് ചെയ്യുന്നു. അങ്ങനെ മത്സരം കൈക്കലാക്കുന്ന ടീം.